അഗ്രി ഫോർ യുവിൻ്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു കുഞ്ഞു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഏലം കർഷകർ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് കൊത്തഴുകൽ, തട്ടമറിച്ചിൽ പോലുള്ള കുമിൾ രോഗങ്ങൾ. പിത്തിയം, ഫൈറ്റോത്തോറ, റൈസറ്റോണിയ പോലുള്ള കുമിളുകളാണ് ഈ രോഗം ചെടിയിലുണ്ടാക്കുന്നത്. ഈ രോഗം ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. മുൻകൂട്ടി നിങ്ങൾ കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണിൻ്റെ പി എച്ച് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കുമ്മായ വസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണിൻ്റെ പി എച്ച് നിയന്ത്രിക്കുക. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കുമിൾനാശിനികൾ തളിച്ചു കൊടുക്കുക. ഏത് കുമിൾനാശിനിയാണ് തളിച്ചു കൊടുക്കേണ്ടത്? മെറ്റലാക്സിൽ എന്ന് പറയുന്ന കുമിൾനാശിനി നമുക്ക് വിപണിയിൽ കിട്ടും. മെറ്റലാക്സിൽ രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ. അതോടൊപ്പം തന്നെ സി ഒ സി നമുക്ക് വിപണിയിൽ കിട്ടും. സി ഒ സി നാനൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ നന്നായിട്ട് ചെടി കുളിപ്പിച്ച്, ശരം കുളിപ്പിച്ച് കൊടുക്കണം, ഇലയും കുളിപ്പിച്ച് നന്നായിട്ട് തളിച്ചു കൊടുക്കാം. ഇനി മെറ്റലാക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര അറസ്റ്റാന്നൊക്കെ കർഷകർ പറയാറുണ്ട്, പൂപിടുത്തത്തെയൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള കർഷകർക്ക് നന്നായിട്ട് കാപിടുത്തത്തെ ബാധിക്കാത്ത രീതിയിൽ ഉള്ളൊരു കുമിൾനാശിനിയാണ് പൈറക്ലോസ്ട്രോബിൻ പ്ലസ് ഡൈമറ്റോമോഫ് കോമ്പിനേഷൻ. ഈ കുമിൾനാശിനിയുടെ ഡോസേജ് വരുന്നത് മുന്നൂറ് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ. ഇതും നന്നായിട്ട് കുളിപ്പിച്ച് ചെടിയിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കൊത്തഴുകൾ, തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾക്ക് നല്ല കൺട്രോളാണ്. അപ്പം മെറ്റലാക്സിലിനേക്കാളും കുറച്ചും കൂടെ വിലയിൽ പൈറക്ലോസ്ട്രോബിൻ ഡൈമറ്റോമോഫ് കൂടി നിൽക്കും എന്ന് മാത്രം.